സ്വാമിയെ ശരണമയ്യപ്പ. ശരണം വിളിയിൽ മുഴങ്ങുന്ന രാപ്പകലുകളാണ് ഇനി അങ്ങോട്ട്. കർപ്പൂരത്തിൻ്റെയും ഭസ്മത്തിൻ്റെയും ചന്ദനത്തിരിയുടെയും മനം മയക്കുന്ന മണങ്ങൾ ഉയരുമ്പോൾ കൂടെ ശരണം വിളികളും ഉയരും. മാലയിട്ട് കറുപ്പെടുക്കുമ്പോൾ അറിയാതെ തന്നെ ഓരോ അയ്യപ്പ ഭക്തർക്കും വല്ലാത്തൊരു തേജസ് താനേ വന്നു ചേരും. മാലയിട്ട അയ്യപ്പ ഭക്തരുള്ള ഓരോ വീട്ടിലും പുതിയൊരു ചൈതന്യം നിറയും. എത്ര തവണ മലയ്ക്ക് പോയാലും ഓരോ തവണയും ആദ്യമായി പോകുന്ന കന്യ അയ്യപ്പന്മാരെ പോലെയാണ് മനസ്സ് മല കയറുക. വൃശ്ചികം ഒന്നിന് മാലയിടാൻ ഒരുങ്ങുന്ന കന്യ അയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കും സംശയങ്ങൾ പലപ്പോഴും നിരവധിയാണ്. അവർ അറിയേണ്ടതും പാലിക്കേണ്ടതുമായ ചിട്ടകൾ പലതുണ്ട്. അവയെക്കുറിച്ച് ലളിതമായി നമുക്കൊന്ന് പറയാം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് പലവിധ സൗകര്യങ്ങൾ കൊണ്ടും പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ടും കൃത്യമായ ചിട്ടവട്ടങ്ങൾ പലതും പാലിക്കാൻ പറ്റാറില്ല എന്നതാണ് വാസ്തവം. എങ്കിലും പറ്റാവുന്ന വിധത്തിൽ പരമാവധി ചിട്ടവട്ടങ്ങൾ പാലിക്കാൻ ഓരോ കന്യയ്യപ്പനും ശ്രമിക്കുന്നത് നന്നായിരിക്കും. ആദ്യമായി മല ചവിട്ടാനൊരുങ്ങുന്ന കന്യയ്യപ്പന്മാർ ചിട്ടവട്ടങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും തെറ്റാതിരിക്കാൻ ഒരു ഗുരുസ്വാമിയെ കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് നന്നായിരിക്കും. എന്തിനും ഏതിനും ഒരു ഗുരു ഉണ്ടാവുന്നത് നല്ലതല്ലേ? ഗുരുസ്വാമി എന്ന് പറയുമ്പോൾ പതിനെട്ട് കൊല്ലമെങ്കിലും മല കയറിയ ഒരാളെയാണ് സാധാരണഗതിയിൽ ഗുരുസ്വാമി എന്ന് വിളിക്കുക. പലപ്പോഴും സംഘം ചേർന്ന് പോകുന്ന അയ്യപ്പ ഭക്തരുടെ കൂട്ടത്തിൽ ഇത്തരത്തിൽ പതിനെട്ട് കൊല്ലം മല ചവിട്ടിയ ഏതെങ്കിലുമൊക്കെ ഗുരുസ്വാമിമാരുണ്ടാകും. അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയാൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് ഏതെങ്കിലും ഒരു ക്ഷേത്രനടയിൽ വെച്ച് മാലയിടുന്നതാണ് ആദ്യഘട്ടം. ക്ഷേത്രം തിരഞ്ഞെടുക്കുമ്പോൾ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രം സാധ്യമായാൽ ഉത്തമം എന്ന് പറയാറുണ്ട്. മാല പൂജയ്ക്ക് കൊടുത്ത് മാലപൂജ നടത്തിയ ശേഷമാണ് കഴുത്തിൽ അണിയേണ്ടത്. ഈ സമയം കറുത്ത വസ്ത്രമുടുത്താണ് മാല ഇടേണ്ടത്. മനസ്സ് നിറഞ്ഞ ശരണം വിളിയോടെ വേണം മാല അണിയാൻ. പുതിയ കാലത്ത് ശരണം വിളിക്കാൻ പലർക്കും മടിയാണ്. എത്ര ഉറക്കെ വിളിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന് മനസ്സിനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ ഉറക്കെ ശരണം വിളിക്കുക. മനസ്സ് തുറന്ന് ഏറ്റവും ആത്മാർത്ഥമായി ഭക്തിയോടെ ശരണം വിളിച്ചാൽ നിങ്ങളേത് നാട്ടിൽ നിന്ന് വിളിച്ചാലും അങ്ങ് പൊന്നമ്പലമേട്ടിൽ വാഴുന്ന കാനനവാസൻ ആ വിളി കേൾക്കും. ഏതുതരം മാല വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ ഇന്ന് വിപണിയിൽ സൗകര്യമുണ്ട്. ശബരിമല സീസൺ തുടങ്ങും മുൻപേ തന്നെ പൂജാ സാധനങ്ങളും മറ്റും വിൽക്കുന്ന കടകളിൽ മാലകൾ പ്രത്യക്ഷപ്പെടും. തുളസി, ചന്ദനം, രുദ്രാക്ഷം തുടങ്ങി ഏത് തരത്തിൽപ്പെട്ട മാല വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കൂടുതൽ പേരും രുദ്രാക്ഷം അല്ലെങ്കിൽ തുളസി, ചന്ദനമാലകളാണ് ഇടാറുള്ളത്.
രണ്ടും മൂന്നും മാലകൾ ധരിക്കുന്നവരും കുറവല്ല. മാല ഏതായാലും അയ്യപ്പസ്വാമിയുടെ രൂപം പതിച്ച ലോക്കറ്റ് ആ മാലകളിൽ ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമാണ്. അയ്യപ്പ ഭക്തർ, പ്രത്യേകിച്ച് കന്യയ്യപ്പന്മാർ, ഭസ്മം തൊടുന്നത് ഉത്തമം. നെറ്റിയിലും നെഞ്ചിലും ഷോൾഡറിലുമെല്ലാം ഭസ്മമണിയാം. അതിരാവിലെ കുളിച്ച് ശുദ്ധമായി കറുത്ത വസ്ത്രം ധരിച്ച് മാലയിടുന്നതാണ് നല്ലത്. സന്ധ്യാനേരത്ത് ദീപാരാധന സമയത്തും മാലയിടുന്നവരുണ്ട്. ഇതും ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചാണ്. മാലയിട്ട് കഴിഞ്ഞാൽ, വസ്ത്രം മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അയ്യപ്പനാണ്, മാളികപ്പുറമാണ്. കഴിയുന്നതും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കന്യയ്യപ്പന്മാർ എടുക്കാൻ ശ്രമിക്കണം. ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് നിർദ്ദേശിക്കുന്നത്. മലകയറ്റം ഒരിക്കലും എളുപ്പമുള്ള ഒന്നല്ല. പല കന്യയ്യപ്പന്മാർക്കും കന്യയ്യപ്പന്മാരെ അധികം ബുദ്ധിമുട്ടില്ലാതെ മല കയറ്റുന്നതിന് വേണ്ടിയാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെന്നതാണ് യാഥാർത്ഥ്യം. പുലർച്ചെ മൂന്ന് മണിക്കും മറ്റും കുളിക്കാനായി കുളത്തിലേക്ക് ചെരുപ്പിടാതെ നടന്നു പോകുമ്പോൾ കല്ലും മുള്ളും കാലിലും മെത്തയാകുന്ന പരിശീലനം അവിടെ കിട്ടും. വൃശ്ചിക മാസത്തെ പുലർക്കാല തണുപ്പിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ഏത് തണുപ്പും അതിജീവിക്കാൻ കന്യയ്യപ്പന് സാധ്യമാക്കും. കാട്ടിലും മലയിലും മരം കോച്ചുന്ന തണുപ്പ് പെട്ടെന്ന് കൊള്ളുമ്പോൾ തളരാതിരിക്കാൻ പുറക്കാലെയുള്ള കുളത്തിലെ കുളി സഹായിക്കും. കന്യയ്യപ്പന്മാരുടെ ചിട്ടവട്ടങ്ങൾ അവസാനിക്കുന്നില്ല. നാളെ ഇതിൻ്റെ തുടർഭാഗം.